നമസ്തേ. കലിയുഗത്തിൽ ഈശ്വരോപാസനയ്ക്ക് ഏറ്റവും ഫലപ്രദമാണ് നാമജപം. ഭോഗവും ഒടുവിൽ മോക്ഷവും സിദ്ധിക്കുന്നു. സഗുണോപാസനയ്ക്ക് വിവിധ മാർഗങ്ങളിൽ പലതും കലിയുഗ മനുഷ്യന് അനുഷ്ഠിക്കാൻ പ്രയാസം നേരിടുന്നു. കലിയുഗത്തിൽ മനുഷ്യ മനസ്സ് കൂടുതൽ മലിനവും ഏകാഗ്രത നഷ്ടപ്പെടുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ യുഗത്തിൽ നാമസങ്കീർത്തനം ഏറ്റവും ഉത്തമമായ ഉപാസനാ മാർഗമായി നിർദ്ദേശിക്കപ്പെടുന്നത്. കലിയുഗത്തിൽ ദുരിതങ്ങൾ തരണം ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന നാരദ മഹർഷിയുടെ ചോദ്യത്തിന് നാരായണന്റെ നാമം ജപിക്കുകയാണ് വേണ്ടത് എന്നാണ് ബ്രഹ്മാവ് ഉപദേശിച്ചത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് ആ മന്ത്രം. ഈ 16 നാമങ്ങൾ നിത്യവും ഭക്തിപൂർവം ജപിച്ചാൽ മാലിന്യങ്ങളകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും. ഇത് ജപിക്കുന്നതിന് ക്ലിഷ്ടമായ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല. ഈ നാമം നിരന്തരം ജപിക്കുന്ന ബ്രഹ്മഭക്തന്മാർ ബ്രഹ്മലോകത്തിലും ശിവഭക്തന്മാർ ശിവലോകത്തിലും വിഷ്ണുഭക്തന്മാർ വിഷ്ണുലോകത്തിലും എത്തിച്ചേരും. ഇതിനെ സാലോക്യമോക്ഷം എന്ന് പറയുന്നു. ഭഗവാന്റെ സമീപത്ത് തന്നെ എത്തിച്ചേരുന്നതാണ് സാമീപ്യമോക്ഷം. ഭഗവാനിൽ ലയിച്ച് ഭഗവാൻ തന്നെ ആയിത്തീരുന്നതാണ് സായുജ്യമോക്ഷം. ഇങ്ങനെ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ ചതുർമുക്തികളും ഈ നാമജപം കൊണ്ട് സിദ്ധിക്കുന്നു. മുജ്ജന്മ പാപങ്ങളാണ് ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മെ ബാധിക്കുന്നത്. സർവപാപഹരമായ ഈ നാമം നിത്യവും ജപിച്ചാൽ സർവ ഗ്രഹപ്പിഴകളും ഒഴിവാകും. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ നവവിധങ്ങളായിട്ടുള്ള ഭക്തിമാർഗങ്ങളുള്ളതിനാൽ കീർത്തനമാണ് ഏറ്റവും സുഗമമായ മാർഗമെന്ന് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു. സാധാരണ മനുഷ്യന് ഏറ്റവും എളുപ്പത്തിൽ അനുഷ്ഠിക്കാവുന്ന ഏറ്റവും സുഗമമായ ഭക്തിമാർഗമാണ് നാമജപം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അടികൂപ്പുന്നവർക്കിഷ്ടമടിയോടേകുമംബികെ, അടിയന്റെ മനക്കാമ്പിൽ കുടികൊള്ളേണം എപ്പോഴും. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കുമാറാകട്ടെ.